ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന നമ്മൾ മോഡിഫൈ ചെയ്ത താറാണ്, ഫോർ ഇൻറ്റു ഫോർ താറാണ്. ആർ ജി ബി ലൈറ്റും മുതുക്ക് മുതുക്ക് ടയ ഓഫ് റോഡ് ടയേഴ്സൊക്കെ ഇട്ട താറാണ്. അപ്പോൾ നമ്മൾ എം വി ഡിയുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നമ്മൾ സ്റ്റണ്ട് ചെയ്യാനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ആ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് നല്ല നല്ല ഗെയിംസുകളൊക്കെ അറിയാമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് അതിന്റെ വീഡിയോ ലോങ് വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തി വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. നൈസായിട്ട് ഇവിടെ ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു നോക്കുന്നുണ്ട്. പക്ഷേ ഇവന്മാരാരും ഒന്നും ചെയ്യുന്നതൊന്നുമില്ല, വീഡിയോ ഇതൊന്നും ചെയ്യുന്നതൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചുറ്റിലും കറങ്ങിയൊക്കെ അടിച്ചൊക്കെ വരുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ വെറൈറ്റി വെറൈറ്റി കണ്ടൻറ്റൊക്കെ അറിയാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഡെയിലി നമ്മൾ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. നമ്മളെ ഫ്രീ ഫയറിന്റെ മാക്സിമം എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. അപ്പോൾ ആർ ജി ബി തന്നെ അടിപൊളിയായിട്ടുണ്ട്. പല പല കളറിലാണ് മാറി മാറി പെട്ടെന്ന് പെട്ടെന്നാണ് അത് മാറി മാറി കത്തുന്നത്. ബോഡിയിൽ ഫുള്ളും ഉണ്ട്. പക്ഷേ ടയറെല്ലാം ഓഫ് റോഡ് വണ്ടിയുടെ ടയറായതുകൊണ്ട് തന്നെ കാണാൻ ഒരു പൊളി ലുക്കിലാണ് നിൽക്കുന്നത്. നമുക്കൊന്ന് ഇതൊരു ചുറ്റി അടിച്ചിട്ട് വരാം. ഡ്രിഫ്റ്റിങ് കാര്യങ്ങൾ ചെയ്ത് പതുക്കെ പതുക്കെ ആ വല്ലാത്ത രീതിയിൽ ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ പോവാം. വീഡിയോ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബാണ് നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത്. നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് ഓഫ് റോഡ് വണ്ടിയും കണ്ട് നൈസായിട്ട് പോകാം. ഇവിടെയൊക്കെ കിടന്ന് രണ്ടോ മൂന്നോ റൗണ്ടൊക്കെ അടിക്കുക. വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം മാക്സിമം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം ആളുകൾ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ഒന്ന് മാക്സിമം ഒന്ന് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാക്സിമം ഡ്രിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. മാക്സിമം ഡ്രിഫ്റ്റ് ചെയ്ത് ഡ്രിഫ്റ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വണ്ടി ആർ ജി ബി ഏത് ചെയ്യണമെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു അടുത്തൊരു കാറിന്റെ വീഡിയോ ബൈക്കിന്റെ വീഡിയോ ആയിട്ടാണോ.